ഉള്ളിക്ക് കുത്തനെ വില കൂടി. നമ്മുടെ സുരേന്ദ്രേട്ടന്റെ വില കുത്തനെ ഇടിഞ്ഞു ബി ജെ പിയിൽ. പാലക്കാടിലെ തോൽവി കാരണം ഇപ്പൊ ചറ പറ അടിയ. അടിയെന്ന് പറഞ്ഞാല് മുനിസിപ്പാലിറ്റിയിലെ വിഭാഗം ഒരു ഭാഗത്ത്, സുരേന്ദ്രൻ വിഭാഗം വേറൊരു ഭാഗത്ത്, ശോഭാ സുരേന്ദ്രന്റെ ഭാഗം വേറെ ഭാഗത്ത്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടെ അടി നടക്കുകയാണ്. ഇതാണ് നമ്മുടെ സുരേന്ദ്രേട്ടൻ രാജിവെക്കും രാജിവെക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് രാവിലെ മുതൽ. കേട്ട് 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 രാജി ഇപ്പൊ കൊടുക്കും രാജി ഇപ്പൊ കൊടുക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുരേന്ദ്രേട്ടൻ നേരെ മറുകണ്ഠം ചാടിയിച്ചു. അതാണല്ലോ നേരെ ചെയ്യാറ്. പക്ഷെ അവിടെ വിളിച്ചു പറഞ്ഞു ഞാൻ രാജിവെക്കുമെന്നൊക്കെ ഞാൻ പറയും, പക്ഷേ നിങ്ങളത് അംഗീകരിക്കുകയേ ചെയ്യരുത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് സുരേന്ദ്രേട്ടനോടൊന്ന് ചോദിച്ചാലോ? സുരേന്ദ്രേട്ടാ, സുരേന്ദ്രേട്ടൻ രാജിവെക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാ, സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്തു പറയുന്നു അത് ശിരസാ വഹിക്കുന്ന ആളാണ് ഞാൻ.
ഡീസൻ്റാണ്. കേന്ദ്രം എന്തു പറയുന്നു? ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് പറയുകയാണ് സുരേന്ദ്രൻ ഇപ്പൊ നീ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ രാജിവെക്കും. അപ്പൊ രാജ്യസന്നദ്ധത അറിയിച്ചോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഒരു ശരിയായ മറുപടിയും കൊടുത്തിട്ടില്ല. ഇനി വ്യക്തമായിട്ട് സുരേന്ദ്രൻ ചേട്ടൻ പറയുന്ന കേൾക്കണമെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കേൾക്കാം.
ഇനി വ്യക്തത കുറവ് വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറയാം. എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു
അപ്പൊ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അതാണ് നേരത്തെയും പറഞ്ഞത്. അത് രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനാണ് ഈ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അതും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രം എന്ത് പറയുന്നു, കേന്ദ്രത്തിൽ നിന്ന് എന്ത് പറയുന്നു അത് ഞാൻ അനുസരിക്കും. സുരേന്ദ്രേട്ടൻ രാജിവെക്കണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. സുരേന്ദ്രേട്ടാ, സുരേന്ദ്രേട്ടൻ രാജിവെക്കരുത്. ഇതിന്റെ പുക കാണണമെങ്കിൽ സുരേന്ദ്രേട്ടൻ അവിടെ തന്നെ കാണണം. എന്താന്ന് വെച്ചാൽ ഇപ്പൊ തുടങ്ങിയ അടി എന്തായാലും കുറച്ചുകൂടി നീണ്ടു നീണ്ടു പോകും. അടുത്ത ഇലക്ഷൻ വരെ പോകണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. രാജിവെക്കരുത്. ആ അണ്ടർസ്റ്റാൻഡിങ് കേന്ദ്രത്തിൽ പറഞ്ഞേക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കട്ടെ.
തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്.
ഇതിൽ പറയാതെ പറഞ്ഞു പോകുന്നത്, അണ്ണാ ഞാൻ മാത്രമല്ല ഇതിന് കൂട്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവരും കൂടെ തോറ്റ് കഴിയുമ്പോൾ എൻ്റെ നെഞ്ചത്തോട്ട് തന്നെ വരത്തുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് ഞാനെല്ലാം ഏക്കുന്നു എന്നാണ് സുരേന്ദ്രൻ ഈ പറയുന്നത്. അപ്പൊ ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സുരേന്ദ്രൻ ജി ബാക്കിയുള്ളവരെ ആരെ അടുപ്പിക്കാതെ സുരേന്ദ്രൻ ജിയുടെ കുറച്ച് ആൾക്കാരെ മാത്രം അടുപ്പിച്ചുകൊണ്ട് ഈ ഇലക്ഷനെ നേരിട്ടു എന്നുള്ളതാണ് ബി ജെ പിയിലെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. അതിനെല്ലാം മറച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനം അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ ആർക്കും സംശയമൊന്നും തോന്നരുത് കേട്ടോ.
മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി. തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് കേട്ടില്ലേ? കുറെ ആൾക്കാർ സ്തുതിക്കുമ്പോൾ പൊങ്ങാനും കുറെ കുറെ ആൾക്കാർ നിന്ദിക്കുമ്പോൾ താഴാനുള്ളതല്ല ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമ്മിൻ്റെതായാലും മൂന്ന് മണ്ഡലത്തിലെയും, അത് വയനാടായാലും പാലക്കാടായാലും ചേലക്കരയായാലും എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. എന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എന്റെ ഭാഗത്തുനിന്നില്ല.
ആരെ കൊണ്ട് വേണമെങ്കിലും ഒന്ന് ഓഡിറ്റ് ചെയ്ത് ഞാൻ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ കാരണമാണോ പരാജയപ്പെട്ടത് പരാജയപ്പെട്ടതെന്നൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്തോളാനും പറയുന്നുണ്ട്. ഞാൻ നിൽക്കണോ പോകണോ എന്നുള്ളത് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും എന്നാണ് പറയുന്നത്. ചേട്ടൻ നിൽക്കരുത് നിൽക്കരുത് എന്നാണ് ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ എല്ലാവരും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് പോയി തരാമോ എന്ന്. പക്ഷെ ഞാൻ പോത്തില്ല, ഞാൻ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി കാണും എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ഈ പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞാൽ സുരേന്ദ്രൻ പത്ത് ഇരുപത്തഞ്ച് പത്തിരുപത് സീറ്റ് കേരളത്തിൽ നേടി വിജയിച്ചതിന് ശേഷം വന്ന് പത്രസമ്മേളനം നടത്തുന്ന പോലെ നമുക്ക് തോന്നത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, കെ സുരേന്ദ്രൻ രാജിവെക്കുകയേ ചെയ്യരുത്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഈ ബി ജെ പിയെ നയിക്കുന്നത് സുരേന്ദ്രൻ തന്നെയായിരിക്കണം. എന്നിട്ട് സുരേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ പാലക്കാട് മുനിസിപ്പാലിറ്റി മാത്രമാണോ പറയുന്നത്? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എവിടേക്കാ വോട്ട് കുറഞ്ഞതെന്നുള്ളത്. നിങ്ങൾ ചുമ്മാ പാലക്കാട് മുനിസിപ്പാലിറ്റി വോട്ട് കുറഞ്ഞു വോട്ട് കുറഞ്ഞെന്ന് മാത്രം പറഞ്ഞ് ന്യൂസ് കൊടുക്കാതെ ബാക്കി ഉള്ളിടത്ത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് അറിയാത്തത് കൂടെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ് ബി ജെ പിക്ക് എവിടെല്ലാം വോട്ടുകൾ പോയി എന്നുള്ളത് കൃത്യമായിട്ട് സുരേന്ദ്രൻ പറയുന്നുണ്ട്. സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്നത് സുരേന്ദ്രനെ വാരിയത് സുരേന്ദ്രൻ പ്രസിഡന്റായിട്ടിരിക്കുന്നത് കൊണ്ടും ആ സ്ഥാനാർത്ഥിയെ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടും എവിടുന്നൊക്കെ വാരി വന്നു എന്നുള്ളത് സുരേന്ദ്രൻ ഇവിടെ സ്ഥാപിക്കുന്നത്. അത് ബി ജെ പിയിലെ പാലക്കാട്ടിലെ അവിടുത്തെ മെമ്പർമാരാണെങ്കിലും അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കാണെങ്കിലും എല്ലാവർക്കുമുള്ള ഒരു വാണിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
പാലക്കാട് നഗരസഭയിൽ മാത്രമല്ല, അതാണ് നിങ്ങളെ വിലയിരുത്തലിന്റെ ഒരു വശം മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. കണ്ണാടിയിലും പിരായിരിയിലും മാത്തൂരിലും അടക്കം മൂന്ന് പഞ്ചായത്തുകളിലും നഗരസഭയ്ക്ക് തുല്യമായ വോട്ട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നാലായിരം വോട്ട് കുറഞ്ഞത്, രണ്ടായിരം വോട്ട് കുറഞ്ഞത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നാണ്, രണ്ടായിരം വോട്ട് കുറഞ്ഞത് നഗരസഭയിൽ നിന്നാണ്.
മനസ്സിലായല്ലോ?
ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായിട്ട് വോട്ട് കുറഞ്ഞു എന്നുള്ള വിലയിരുത്തൽ വസ്തുതാപരമല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എല്ലാ ബൂത്തുകളും പരിശോധിക്കും.
കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ എടുത്ത് എല്ലാ ബൂത്തുകളും പരിശോധിച്ച് ശരിയായ വിമർശനം നടത്തി, വിശകലനം നടത്തി, നഷ്ടപ്പെട്ട പിന്തുണ ചെറുതാണെങ്കിലും, ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല, ചെറുതാണെങ്കിലും നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാൻ വരും ദിവസങ്ങളിൽ ശ്രമിക്കും.
എന്നുവെച്ചാൽ അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കുള്ള മരുന്ന് ഞാൻ കൊണ്ടുവരുന്നുണ്ട്, ആ മരുന്ന് കൊണ്ട് ഞാനത് നേരെയാക്കുമെന്നാണ് പറയുന്നത്. ഈ പാർട്ടി പ്രവർത്തകർക്ക് മെമ്പർമാർ, അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലുള്ള മെമ്പർമാർക്ക് മരുന്ന് കൊടുക്കാൻ നോക്കിയിരിക്കുകയാണ് മറ്റുള്ള പാർട്ടിക്കാർ. സുരേന്ദ്രൻ അവിടെ പോയി എന്തെങ്കിലും പറഞ്ഞാലല്ലേ അവരെ ഇങ്ങോട്ട് വലിക്കാൻ പറ്റൂ. ഏകദേശം ബി ജെ പിയുടെ പാലക്കാടിലെ ബി ജെ പിയുടെ കാര്യത്തിൽ സുരേന്ദ്രൻ തന്നെ തീരുമാനമാക്കി തരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു കാര്യം നമ്മൾ കാണുന്നത്. പാലക്കാട് നഗരസഭയിലെ അധ്യക്ഷ ആ സി കൃഷ്ണദാസ് തോറ്റതിന് ഒരു മധുരം കൊണ്ട് കോൺഗ്രസ്സുകാർ കൊടുത്തു. നല്ല വെടിപ്പായിട്ട് ആ ലഡുവും കഴിച്ചിട്ടിരുന്നു, നല്ല ചിരിയും ചിരിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നല്ലോ എന്നുള്ള ആ ചിരിയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ചിരിയാ. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പാലക്കാട് നഗരസഭ അധ്യക്ഷ കെ സുരേന്ദ്രനോടും അവിടുത്തെ പാർട്ടിക്കാരോടും ഇലക്ഷന് മുമ്പേ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിപ്പോ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ബി ജെ പി തോറ്റു എന്നുള്ളതിന് ഉത്തരം അതിപ്പോ കിട്ടും. എന്തായാലും വാരി എന്നുള്ള കാര്യം ഉറപ്പാ. ആരൊക്കെയാ വാരി എന്നുള്ളതാണ് ഇനി ചർച്ചയാക്കേണ്ടത്. സുരേന്ദ്രൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും ഇതിനകത്ത് ആരാണ് എന്റെ കാല് വാരിയത് എന്നുള്ളതാണ്. ആ കാല് വാരാനുള്ള ഒരു ഉത്തരം ഇവിടെയുണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ നമ്മൾ സ്ഥാനാർത്ഥി ഒന്ന് മാറ്റിയാൽ നന്നായിരിക്കും എന്നുള്ളത് നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു. പക്ഷെ അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. കാരണം എം പി ഇലക്ഷൻ സമയത്ത് കൃഷ്ണകുമാറിന്റെ പേര് പല ഭാഗത്തും ഞങ്ങൾ വോട്ട് ചോദിക്കാൻ പോയപ്പോൾ പല ആൾക്കാരുടെയും ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കൃഷ്ണകുമാറിനെ മാറ്റാറായില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പല ഭാഗത്തും ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ നേതൃത്വത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് മാറ്റം ഒരു മാറ്റം വേണം, നമുക്ക് മാറ്റുന്നത് നന്നായിരിക്കും എന്ന് ആവശ്യപ്പെട്ടിരുന്നു.
നഗരസഭ ബി ജെ പിയുടെ നഗരസഭ അധ്യക്ഷ തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരാളെ മത്സരിക്കാനുള്ളതെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങളോട് ചോദിച്ചു, അപ്പൊ ഒന്ന് മാറ്റിക്കൂടായോ എന്ന് പറഞ്ഞു. പക്ഷെ സുരേന്ദ്രൻ ചേട്ടനെ മാറ്റാൻ പറ്റൂല, അവിടെ വേറെ കളികൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ തോക്കുന്നതല്ലല്ലോ വിഷയം. മണി മണി മണി. കഴിഞ്ഞ ദിവസം sandeep warrier പറഞ്ഞ ഓർമ്മയില്ലേ, ബി ജെ പിക്കുള്ളവർക്കെല്ലാം ഈ നിൽക്കുന്നത് ജയിക്കാൻ വേണ്ടിയല്ല, അവിടുന്ന് വരുന്ന ഇലക്ഷൻ ഫണ്ടിലാണ് കണ്ണ്. ഇതിനേക്കാൾ നല്ല സ്ഥാനാർത്ഥികളുണ്ടോ, എന്തുവാണ് നിങ്ങൾ തോൽക്കാൻ കാരണം എന്ന് നമ്മുടെ തോറ്റുപോയ നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ആ സ്ഥാനാർത്ഥിയോടൊന്ന് ചോദിക്കുന്ന കാണാം.
ഞാനിപ്പോ അതാ വിശ്വസി ഞാനും എന്നെ സംബന്ധിച്ചോളം ബി ജെ പിയിലെ കൃഷ്ണകുമാറിനെക്കാട്ടി ജനകീയരായിട്ടുള്ള ആളുകൾ, ബി ജെ പിയുടെ കോർ കമ്മിറ്റി അംഗങ്ങള്, വളരെ ജനകീയരായിട്ടുള്ള നേതാക്കന്മാർ ബി ജെ പി കേരളത്തിൽ യഥേഷ്ടമുണ്ട്. ഞാനും എന്നെക്കാട്ടും യോഗ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
അങ്ങനെ വിശ്വസിച്ചാൽ പറ്റത്തില്ലല്ലോ, മാറിക്കൊടുക്കണ്ടേ? പുള്ളി തന്നെ പറയുന്നുണ്ട്, എന്നേക്കാൾ നല്ല കഴിവുള്ള നല്ല പ്രഗത്ഭരായ ബി ജെ പിയിലെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, ഞാനതെല്ലാം സമ്മതിക്കുന്നു.
പിന്നെന്താ കുഴപ്പം? പക്ഷെ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ മത്സരിക്കും. അതിപ്പം ആര് പറഞ്ഞാലും ഇല്ലെങ്കിലും ഏത് വലിയ സ്ഥാനാർത്ഥി ഏത് വലിയ കഴിവുള്ളവരുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഞാൻ മത്സരിക്കും. പിന്നെ ഞാനാണെങ്കിൽ ആരോടും മത്സരിക്കണം മത്സരിക്കണം ഒന്നും പറയത്തില്ല. എന്നെ നേരിട്ട് തന്നെ അവിടുന്ന് മത്സരിപ്പിക്കും. എന്താണെന്ന് വെച്ചാൽ കെ സുരേന്ദ്രന്റെ കയ്യാളാണല്ലോ. അപ്പൊ പിന്നെ കെ സുരേന്ദ്രനെ കാണേണ്ട രീതിയിലൊക്കെ കാണും. അപ്പൊ അവിടുന്ന് നേരെ ഇങ്ങ് സീറ്റ് പോരും,
അത് അത് ശരി തന്നെയല്ലേ? ബി ജെ പിക്ക് എത്ര ജനകീയരായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. ശ്രീ വി മുരളീധരനുണ്ട്, രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, സുരേഷ് ഗോപിജി ഉണ്ട്, കെ സുരേന്ദ്രനുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്, എം ടി രമേശ് ഉണ്ട്, കുമ്മനം ഉണ്ട്, എ എൻ രാധാകൃഷ്ണൻ ഉണ്ട്, പി കെ കൃഷ്ണദാസ് ഉണ്ട്. ബി ജെ പിയുടെ കൃഷ്ണകുമാർ ഏറ്റവും സാധാരണ ഒരാളാണ്. കൃഷ്ണകുമാറിനെക്കാട്ട് ജനകീയരായിട്ടുള്ള കഴിവുള്ള ജനസമ്മതിയുള്ള നേതാക്കന്മാർക്ക് ബി ജെ പിയിലുണ്ടല്ലോ. അതിലെന്താ സംശയം?
ഒരു സംശയമില്ല. ജനസമ്മതിയുള്ള നേതാക്കന്മാരുണ്ട്, പക്ഷെ അവരാരും ജയിക്കാറില്ല എന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രനുണ്ട്, സീറ്റ് തായോ സീറ്റ് തായോ എന്ന് പറഞ്ഞ് പാലക്കാട് മൊത്തവും ചുറ്റി നടന്ന് ബി ജെ പി ഓഫീസ് മൊത്തവും കേന്ദ്ര കമ്മിറ്റിയിലും അവിടെ ഇവിടെ എല്ലാം ചുറ്റി സീറ്റ് കൊടുത്തില്ല. എന്നിട്ട് പറയുന്നതാണ് എന്നേക്കാൾ കഴിവുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്, ആര് പറഞ്ഞു ഇല്ലെന്ന്? അപ്പൊ പിന്നെ ആ കഴിവുള്ളവരുണ്ടെങ്കിൽ ചേട്ടൻ അങ്ങ് മാറിയാ പോരായിരുന്നു. ഇത് മാറാത്തത് കാര്യമായി.
എന്നെക്കാട്ടും മികച്ച സ്ഥാനാർത്ഥികൾ ബി ജെ പിയിൽ ഉണ്ടെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇതില് ഒരു പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ പ്രഖ്യാപിച്ചതല്ലല്ലോ.
അതിന്റെ കാരണം എന്താണെന്ന് അങ്ങ് വിലയിരുത്തുന്നത്?
അപ്പൊ എന്നെക്കാട്ടും കഴിവുള്ള ആളുകളുണ്ട്, യോഗ്യരായിട്ടുള്ള ആളുകളുണ്ടെന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നത്. ഞാൻ ഈ നിമിഷവും അതന്നെ വിശ്വസിക്കുന്നത്.
തുടക്കത്തിൽ തുടക്കത്തിൽ നേതൃത്വത്തോട്.
ഞാൻ എന്നെ ഞാനല്ലല്ലോ സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്നത്. സ്ഥാനാർത്ഥി പാർലമെന്ററി ബോർഡിൽ ഞാനുണ്ടോ? കേന്ദ്ര പാർലമെന്ററി ബോർഡിൽ ഞാനുണ്ടോ? കേന്ദ്ര പാർലമെന്ററി ബോർഡിൽ ഞാനില്ല. ഞാനിവിടെ അഭിപ്രായം ചോദിക്കാൻ വന്ന സമയത്ത് അഭിപ്രായം പോലും രേഖപ്പെടുത്താത്ത ആളാണ്. കാരണം ഒരു സംസ്ഥാന കോർ കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആളെന്നുള്ള നിലയിൽ മണ്ഡലത്തിൽ ചോദിക്കുന്ന അഭിപ്രായത്തിൽ ഞാൻ അഭിപ്രായം പറയേണ്ടെന്ന് തീരുമാനിച്ച ആളാണ്. ഞാൻ ഇരുന്നിട്ടില്ലല്ലോ.
സീറ്റ് വേണ്ട സീറ്റ് വേണ്ട എന്ന് പറഞ്ഞതാ. എല്ലാരും കൂടെ പിടിച്ച് സീറ്റ് കൊടുത്തിട്ട് തോപ്പിച്ചിട്ട് ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. കേന്ദ്ര പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഞാനുണ്ടോ? സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന യോഗത്തിൽ ഞാനുണ്ടോ? ഈ ഈ കോൺഗ്രസിലായാലും സി പി എമ്മിലായാലും മറ്റുള്ള പാർട്ടികളിലാണെങ്കിലും അങ്ങനെയുള്ളവരൊക്കെ ചുരുക്കമാ. അവര് സീറ്റ് അവിടെ നിർണ്ണയിച്ച് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. അവർ ഇന്നടത്ത് ഇന്ന ആള് ജയിക്കണം, അവിടെ ജയിക്കും എന്ന് അവരൊരു ഉറപ്പ് കൊടുത്തു കഴിയുമ്പോൾ അവിടെ ചർച്ചകളിലൂടെയാണ് ഈ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നത്. അവിടെ നമുക്ക് ആളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ പാർലമെന്ററി കമ്മിറ്റിയിലും മണ്ഡലം കമ്മിറ്റിയിലൊക്കെ അഭിപ്രായം പറയാൻ പോകുന്നത്? നമുക്ക് സീറ്റ് വരുമല്ലേ? അത് ഒരു പാർട്ടിയിലല്ല, ഈ പറഞ്ഞ പോലെ ബി ജെ പിയിൽ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഇത് തന്നെയാണ് അവസ്ഥ. മേളിൽ നിന്ന് തന്നെയാണ് സീറ്റ് കൊണ്ടുവരുന്നത്. ആ അവിടെ വരുമ്പോ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് ഇന്ന ആളെ സ്ഥാനാർത്ഥി എന്ന്. മറ്റൊരാൾ കുപ്പായം തയ്ച്ച് ഇവിടെ വെച്ചിരിക്കും, പക്ഷെ ആ കുപ്പായം തയ്ച്ച് ഇടാൻ ഇടാൻ പോ ഇടാൻ പോലും സമയം കിട്ടത്തില്ല. അതിനു മുമ്പ് അവിടുന്ന് സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കും. അതുപോലൊരു കെട്ടിയിറക്കൽ തന്നെയാണ് ഇതും. അത് എല്ലാ പാർട്ടികളിലും ഉണ്ട്, ഒരു പാർട്ടിയിലൊന്നുമല്ല. എന്തായാലും കൃഷ്ണദാസ് പറഞ്ഞത് നിങ്ങൾക്ക് ചുരുക്കം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ എന്നേക്കാൾ പ്രഗത്ഭരും പ്രശസ്തരും അതുപോലെ ജനസമ്മ ജനകീയത ഉള്ള നേതാക്കളും എല്ലാം ബി ജെ പിയിലുണ്ട്. പക്ഷേ മത്സരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നെ അവിടെ നിന്ന് തന്നെ മത്സരിക്കുക മത്സരിക്കുന്നത് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ മത്സരിച്ചു, അത്രയേ ഉള്ളൂ കാര്യം. നമ്മളിപ്പോ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സന്ദീപ് വാര്യറിലോട്ട് പോകാതിരിക്കുന്നത് ശരിയാവത്തില്ലല്ലോ. ഇതിന്റെ എല്ലാം കൺക്ലൂഷൻ sandeep warrier തരുന്നുണ്ട്. ചെറിയ ഒരു വീഡിയോ ആണെങ്കിലും ചെറിയ വാക്കുകളിലൂടെ ആണെങ്കിലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒന്ന്, ഞാനിപ്പോ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാണ്. ഞാൻ മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര വിഷയത്തിൽ ആ, സംസാരിക്കുന്നത് സംബന്ധിച്ച് ഒരു ധാർമ്മിക പ്രശ്നമുണ്ട്. ആ, അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ആഭ്യന്തര വിഷയങ്ങൾ സംബന്ധിച്ച് ഏറെ പ്രതികരിക്കേണ്ടതില്ല എന്നുള്ളതാണ് എന്റെ തീരുമാനം. മാത്രമല്ല, പ്രതികരണത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ സംസ്കാരവും കുലീനതയും ഒക്കെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. എന്നാൽ പോലും ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഈ രാജി രാജി എന്ന് പറയുന്ന രാജി സന്നദ്ധത എന്ന് പറയുന്ന വാസ്തവത്തിലൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് രാജിവെക്കാനാണെങ്കിൽ അദ്ദേഹം രാജിവെക്കുകയാണ് വേണ്ടത്. രാജിവെച്ചതിന് ശേഷം
അത് ന്യായം. രാജ്യ സന്നദ്ധത അറിയിച്ചു, സന്നദ്ധത അറിയിച്ചു എന്നാണ് രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്നത്. sandeep warrier പറഞ്ഞ എന്താണ്? ഇതൊരു നാടകമാണ്, ഇത് നമുക്കും മനസ്സിലായതാണ് ഇതൊരു നാടകമാണ് എന്നുള്ളത്. എന്നിട്ട് സുരേന്ദ്രൻ അവിടെ വന്നിരുന്ന് പറഞ്ഞ എന്താ? കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും, കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും. അപ്പോഴും ചോദിക്കുന്നുണ്ട്, രാജ്യസന്നദ്ധത അറിയിച്ചായിരുന്നോ, രാജ്യസന്നദ്ധത അറിയിച്ചോ എന്ന് ചോദ്യത്തിനും മറുപടി എന്താണെന്ന് വെച്ചാൽ അതൊക്കെ തീരുമാനിക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. കേന്ദ്ര കമ്മിറ്റിയിലെ അംഗങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ച് രാവിലെ തന്നെ ഞാൻ രാജ്യസന്നദ്ധതയൊക്കെ അറിയിക്കും, പക്ഷെ നിങ്ങൾ അംഗീകരിക്കരുത് എന്ന് പറഞ്ഞിട്ട് വന്നിരുന്ന് പത്രസമ്മേളനം നടത്തുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ലയോ? പിന്നെയും പിന്നെയും മനുഷ്യർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞാനൊരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്, എനിക്ക് രാജിവെക്കണം എന്നുള്ളത് ഞാൻ രാജിവെച്ചിട്ടല്ലേ ഈ സംസാരിക്കാൻ പാടുള്ളൂ. അതാണ് ഇവിടെ sandeep warrier ഉദ്ദേശിച്ചത്. അവിടുത്തെ നാടകമാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നത് സുരേന്ദ്രന്റെ അടുത്തൊരു നാടകം, സുരേന്ദ്ര നാടകം.
സംസാരിക്കുന്നത്. ഇത് രാജി സന്നദ്ധത അറിയിച്ചു എന്നുള്ളത് ഒരു പി ആർ എക്സസൈസ് ആണ്. ഇതിന്റെ ഈ തോൽവിയുടെ പാപഭാരം മുഴുവൻ മറ്റുള്ളവരുടെ തലയിലേക്കിട്ട് താൻ എന്തോ വലിയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നാടകം മാത്രമാണ്. രാജിവെക്കുകയാണ് വേണ്ടത്. രാജിവെക്കാനുള്ള ആ, ഉന്നതമായിട്ടുള്ള ജനാധിപത്യ ബോധമോ ധാർമ്മിക ബോധമോ സുരേന്ദ്രനുണ്ട് എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്ന്, ഈ ബി ജെ പിയിൽ ഇപ്പൊ നടക്കുന്ന ഈ ചക്കളത്തി പോരിൽ രണ്ട് വിഭാഗത്തിന്റെയും കൈക്കോടലിയായി മാറാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അഭിപ്രായങ്ങൾ പറയേണ്ടതില്ല എന്നുള്ളതാണ് എന്റെ
ബി ജെ പിയിൽ ഇപ്പം നടക്കുന്ന ഒരു ശരിക്കും ഒരു ചക്രത്തിപ്പോര് തന്നെയാണ്. സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് അടിക്കണമെന്ന് ഒരു വിഭാഗം, ഒരു വിഭാഗമല്ല കേട്ടോ, രണ്ട് മൂന്ന് വിഭാഗങ്ങളുണ്ട്. അതിൽ പ്രമുഖമായിട്ട് മുന്നിൽ നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും ആണെന്നാണ്. വി മുരളീധരനും അതിന്റെ കൂട്ടത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ വി മുരളീധരനെ ഇന്നൊരു കുത്തു കുത്തുന്നുണ്ട് സുരേന്ദ്രേട്ടൻ, അതുകൂടെ ഒന്ന് കേൾക്കാം.
അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് രണ്ടായിരം വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
കഷ്ടമായിപ്പോയി. വി മുരളീധരൻ വി മുരളീധരന്റെ ചാർജുള്ള സമയത്താണ് ഇരുന്ന സമയത്തുള്ള ആ ഇലക്ഷനിൽ എല്ലാ ഇവരെല്ലാവരും പോയി പ്രവർത്തിച്ചു. പ്രവർത്തിച്ചപ്പോൾ കിട്ടിയത് വെറും രണ്ടായിരം വോട്ടാണ്. എന്നിട്ട് പോലും നിങ്ങളൊക്കെ എന്തോ മനുഷ്യന്മാരായി ബി ജെ പിയിലുള്ളവർ, എന്നിട്ട് പോലും നിങ്ങളൊരു രാജി ആവശ്യപ്പെട്ടു. എന്നിട്ട് നിങ്ങൾ ഇപ്പൊ പാലക്കാട് ഒരു ഏഴായിരം എണ്ണായിരം വോട്ട് മാറിയതിന് പാവം സുരേന്ദ്രൻ ജിയെ ഇങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുത്തരുത്, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കരുത്. ഇന്ന് വന്ന് പത്ര പത്രസമ്മേളനത്തിന് ഇരുന്നത് കണ്ടാലേ മനസ്സിലാവും ആളാകെ ഒരു വല്ലാത്തൊരു മൂഡിലെ വന്നിരിക്കുന്നത്. ജയിക്കൂന്ന് പറഞ്ഞ് പോസ്റ്റ് വിട്ടു, അഞ്ചേ മുക്കാലായപ്പോഴേ പോസ്റ്റ് ഇട്ടു ജയിച്ചെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നല്ലൊരു തേപ്പ് തേച്ച് വിട്ടു പാലക്കാടിലെ ബി ജെ പി പ്രവർത്തകരും എല്ലാം ഉൾപ്പെടെ കാല് വാരേണ്ടവരെല്ലാം കൃത്യമായിട്ട് കാല് വാരി തേച്ച് ആ തേപ്പെല്ലാം കൊണ്ടിട്ട് വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കൊള്ളാമോ? കേരളത്തിലുള്ള നേതാക്കന്മാരെല്ലാം പ്രവർത്തിച്ചിട്ട് രണ്ടായിരം വോട്ടാണ് കിട്ടിയത്. എന്നിട്ട് പോലും രാജി ആവശ്യപ്പെടാത്ത നിങ്ങൾ ഇപ്പൊ ആ സുരേന്ദ്രൻ ജിയോട് ഈ കടുങ്കൈ ചെയ്യുന്നത് ദൈവം ചോദിക്കും, ദൈവം. ആ അപ്പൊ എന്തായാലും നല്ല അടി നടക്കുന്നുണ്ട് ബി ജെ പിയിൽ, എന്തും സംഭവിക്കാം. സുരേന്ദ്രൻ ജി ഇങ്ങനെ പത്രസമ്മേളനമൊക്കെ ആയിട്ട് വരാൻ ഇനി കുറവായിരിക്കും. എന്താ വെച്ചാൽ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകണമല്ലോ. അപ്പൊ ഇന്ന് കമ്മിറ്റിയൊക്കെ വിളിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. കമ്മിറ്റിയിലൊക്കെ എന്താകുമെന്ന് അറിയത്തില്ല. സുരേന്ദ്രൻ ജിയെ എടുത്തിട്ട് പമ്പരമായിട്ട് കറക്കുമെന്നാ തോന്നുന്നത്. കിട്ടിയ അവസരമല്ലയോ, എല്ലാവരും കൂടെ എടുത്തിട്ട് തകർക്കാൻ ചാൻസ് ഉണ്ട്. തനിക്ക് പ്രിയപ്പെട്ടവരെ അല്ലാതെ ബാക്കിയുള്ള പാർട്ടിയിലെ അംഗങ്ങളെ ഒന്നും ഇലക്ഷനിലേക്ക് അടുപ്പിക്കാതെ, ഇലക്ഷൻ പ്രവർത്തനത്തിന് തന്നെ അടുപ്പിക്കാതെ, മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരുൾപ്പെടെ മെമ്പർമാരുൾപ്പെടെ എല്ലാവരും പോയി പറഞ്ഞിട്ട് പോലും ഇഷ്ടമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ പിടിച്ച് അവിടെ കെട്ടിയിറക്കിയത്, അതെല്ലാം ചോദ്യം ചെയ്യും. അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് ഫണ്ടേ ആ ഫണ്ട് അടിച്ചു മാറ്റൽ ചർച്ചയാകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്ന് വന്ന sandeep warrier വരെ തന്നെ പറഞ്ഞത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ കൂടെ ഇരുന്നവർ കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയുമെന്ന് പറയുന്ന പോലെ എന്തായാലും ബി ജെ പിയിൽ നിന്ന് വന്ന സന്ദീപ് വാര്യർക്ക് കൃത്യമായിട്ട് അതെല്ലാം പറയാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും സുരേന്ദ്രൻ ജിക്ക് കണ്ടക ശരിയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പൊ സുരേന്ദ്രൻ യു ഡി എഫിൽ പേടിക്കുന്ന ഒരൊറ്റ ഒരാളെ ഉള്ളൂ, വാര്യർ. സുരേന്ദ്രൻ ഒന്ന് പറഞ്ഞാൽ sandeep warrier അത് നോർമൽ രീതിയിൽ നാലാക്കി തിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും സുരേന്ദ്രൻ ജിയുടെ ഇനിയുള്ള പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് കണ്ടറിയാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.